ഹലോ, ഓരോ ഇൻ്റർവ്യൂവിലും ഓരോന്ന് വിളിച്ച് പറഞ്ഞ് അതിൻ്റെ പിറകെ കൂടെ പണി മേടിച്ചു കൂട്ടുന്ന രേഷ്മ തങ്കച്ചൻ. വായിൽ നാവുണ്ടെന്ന് പറഞ്ഞ് എന്തും വിളിച്ച് പറഞ്ഞിട്ടാണ് ഇപ്പോൾ ഓരോരുത്തരായിട്ട് രംഗത്ത് വന്നുകൊണ്ടിരിക്കുന്നത്. സുധിച്ചേട്ടൻ്റെ രണ്ടാമത്തെ ഭാര്യ വീണ ആളിപ്പോൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതിനുള്ള കാരണം എന്താണെന്നറിയാവോ?
പക്ഷെ ഒരു തവണ പോലും ലൈഫിൽ ഇന്ന് വരെ വീണ എസ് നായർ എന്ന് പറഞ്ഞ
മെസ്സേജ് അയക്കുമല്ലോടാ, മെസ്സേജിലൊക്കെ ഗുണഗുണഗുണാന്ന് മെസ്സേജ് അയക്കും. അതൊക്കെ വർഷങ്ങൾക്ക് എനിക്ക് ഓർമ്മയില്ല.
എന്താ അയച്ചിട്ടുള്ളേ? ആ, ഈ അടുത്ത് വല്ല എന്തെങ്കിലും മെസ്സേജ് അയച്ചിട്ടുണ്ടോ?
വർഷങ്ങൾക്ക് എത്രയോ പേര് മെസ്സേജ് ഇന്ന് വരെ മെസ്സേജ് അയച്ചിട്ടില്ല. എനിക്കറിയില്ല.
സംസാരിച്ചിട്ടുമില്ല?
ഇന്ന് സുധിച്ചേട്ടൻ
ഇല്ല.
നിങ്ങൾക്ക് അവരെക്കുറിച്ചൊന്നും അറിയാഞ്ഞിട്ടായിരിക്കും. ഇതിനു മുമ്പ് വേറൊരു ഇൻ്റർവ്യൂവിൽ അവരുടെ പേര് ചുമ്മാ വലിച്ചിട്ടതല്ലയോ? ഓരോ ഇൻ്റർവ്യൂവിലും ഇതുപോലെ കള്ളങ്ങൾ മാത്രം പറഞ്ഞ് അങ്ങ് പോവുക.
ഇവര് മെസ്സേജ് മെസ്സഞ്ചറിൽ ചുമ്മാ മെസ്സേജ് അയച്ചപ്പോ സുധിച്ചേട്ടൻ എന്നോട് പറഞ്ഞു, വാവുട്ടെ അത് നിർത്തിക്കോണം, എന്തിനാ വാവുട്ടെ നിർത്തിക്കോണം. അന്ന് ഞാൻ ബ്ലോക്ക് ചെയ്ത, അന്ന് തന്നെ ഞാൻ ബ്ലോക്ക് ചെയ്താ. എന്ത് ഹായ് ആരാ എന്താന്ന് അന്നേരം ബ്ലോക്ക് ചെയ്താ. പിന്നെ ഞാൻ എന്തിനാണ് മെസ്സേജ് അയക്കുന്നത്? എനിക്ക് എന്ത് പർപ്പസിനാണ് അവരോട് മെസ്സേജ്? ഞാൻ അവരോട് ഒരു ദ്രോഹവും ചെയ്തിട്ടില്ല.
നിങ്ങൾ അവരോട് ഒരു ദ്രോഹവും ചെയ്യാഞ്ഞിട്ടായിരിക്കും അവരെ കൊണ്ടുപോയി കേസ് കൊടുത്തേക്കുന്നത്. കൊള്ളാം. ഇനി വീണയ്ക്ക് പറയാനുള്ളത് എന്താന്ന് കേൾക്കാവേ.
ഞാൻ പറയാൻ പോകുന്ന കാര്യങ്ങൾ നിങ്ങൾ എന്താ പറയുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത്രയും സീരിയസ് ആയിട്ട് നിങ്ങൾ എടുക്കേണ്ട കുറച്ച് കാര്യങ്ങളാണ്. രേഷ്മയ്ക്കത് മനസ്സിലായിട്ടുണ്ടായിരിക്കും. ഞാൻ പറയാൻ വരുന്ന കാര്യങ്ങൾ രേണു സുധി എന്ന് പറയുന്ന ഒരു വ്യക്തിനെ കുറിച്ചിട്ടാണ്. അപ്പൊ നിങ്ങൾക്ക് ഏകദേശം കാര്യങ്ങൾ മനസ്സിലായിട്ടുണ്ടായിരിക്കും. രേണു സുധി കഴിഞ്ഞ ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, അത് ഞാൻ പറയാം, അത് ഞാൻ വഴിയെ പറയാം. എന്റെ സുഹൃത്തുക്കൾ, എന്നെ വർഷങ്ങളായിട്ട് അറിയാവുന്ന സുഹൃത്തുക്കൾക്കറിയാം കൊല്ലം സുധിയും ഞാനും റിലേറ്റഡ് ആയിട്ടുള്ള എന്താണ് സംഭവം എന്നുള്ളത്. അപ്പൊ കുറെ ആൾക്കാർ ചോദിക്കുന്നുണ്ട്, പുള്ളി മരിച്ചിട്ട് പോലും ആ വീട്ടിൽ കയറാത്ത ഞാൻ, പുള്ളി മരിച്ചിട്ട് കയറിയില്ല എന്ന് ഈ പറയുന്ന ആരും കണ്ടിട്ടില്ല. പുള്ളി മരിച്ചപ്പോൾ ഞാൻ പോയി, എന്റെ കടമ ഞാൻ നിറവേറ്റി. ഞാൻ പുള്ളിയുടെ ബോഡി കോട്ടയത്തേക്ക് എടുത്തപ്പോൾ ഞാൻ തിരിച്ചെന്റെ വീട്ടിലേക്ക് വന്നു. അപ്പൊ ഇതിൽ ഇപ്പൊ ചില ആൾക്കാർക്ക് മനസ്സിലായിട്ടുണ്ടായിരിക്കും ഞാൻ ആരാണ് എന്താണ് എന്നുള്ളത്. പിന്നെ ഞാൻ ഒരിക്കൽ പോലും പുള്ളി ജീവിച്ചിരുന്നപ്പോഴും പുള്ളിയെ വെച്ചിട്ട് ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല. പുള്ളി മരിച്ചപ്പോഴും ഞാൻ സെലിബ്രേറ്റ് ആകാൻ ശ്രമിച്ചിട്ടില്ല.
ഈ പറഞ്ഞതിൽ വീണ എന്തുവാ ഉദ്ദേശിച്ചതെന്ന് എല്ലാവർക്കും മനസ്സിലായി കാണും എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. നമ്മളെല്ലാവരും പറഞ്ഞുകൊണ്ടിരുന്ന കാര്യം തന്നെയാണ് ഇവർ ഈ പറയുന്നത്. തൊട്ടതിനും വലിച്ചതിനും സുധിച്ചേട്ടൻ സുധിച്ചേട്ടൻ എന്ന് പറഞ്ഞ് ഫെയിമും ഉണ്ടാക്കി ആൾക്കാരുടെ സിമ്പതിയും പിടിച്ചു പറ്റിക്കൊണ്ട് ഇവിടെ ഒരാൾ നടക്കുന്നുണ്ടല്ലോ.
കാരണം ഞാൻ നാറാവുന്നതിന്റെ പരമാവധി ഇപ്പോ ഈ രേണു സുധി എന്ന് പറയുന്ന വിവരം കെട്ടവള് നാറ്റിച്ചിട്ടുണ്ട്. അപ്പോ ഇനി ഞാനായിട്ട് എൻ്റെ പേരും വെളിയിൽ വന്നിട്ടുണ്ട്. ഞാൻ ഇവരെ ഒരു 3 വർഷം മുന്നേ ഈ സുധിയുടെ ഒരു കേസ് കെട്ട്, അതായത് സുധി മരിക്കുന്നതിന് 1 വർഷം മുന്നേ സുധിയുടെ ഒരു കേസ് കെട്ടുമായിട്ട് ഞാൻ ഇവരെ കോണ്ടാക്ട് ചെയ്തിട്ടുണ്ട്. ഞാൻ ഈ രേണു സുധീനെ ഒരു 3 വർഷം മുൻപേ വിളിച്ചിരുന്നു. അത് വേറൊരു ഇഷ്യൂസ് പറയാൻ വേണ്ടിയിട്ടാണ്, ഒരു പേഴ്സണൽ ഇഷ്യൂസ് ആണ്. അപ്പൊ സുധിയോടൊന്ന് സംസാരിച്ചേക്കണം എന്ന് പറഞ്ഞിട്ട് സംസാരിച്ചു. അപ്പൊ ഇവള് നല്ല മാന്യമായിട്ടാണ് എന്നോട് കാര്യങ്ങളൊക്കെ സംസാരിച്ചത്.
എന്നിട്ടാണോ രേഷ്മയെ നീ മെസ്സേജ് മാത്രമേ അയച്ചിട്ടുള്ളൂ എന്ന് പറഞ്ഞത്?
ഈ 2 ദിവസം മുമ്പേയുള്ള ഒരു ഇന്റർവ്യൂവിൽ പറയുന്നുണ്ടായിരുന്നു, എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അവൾക്ക് കുണുക്കുണുക്കുണാ മെസ്സേജ് അയച്ചുകൊണ്ടിരിക്കുന്നു. പിന്നെ എന്താ പറഞ്ഞേ, എന്നെ കുറിച്ച് അവൾക്ക് ഒന്നുമേ അറിയില്ല, പച്ചക്കള്ള. അവള് തിന്നാനും വാ തുറക്കാനും വേണ്ടി വാ തുറക്കുന്നതും കള്ളം പറയാനും വേണ്ടിയിട്ട് മാത്രമാണ്.
ഇതിൽ കൂടുതൽ ഇനി എന്തേലും കേൾക്കണോ എന്തോ. ഒരാളെ അറിയാമെങ്കിൽ, അതിനിപ്പോൾ ഫോൺ വഴിയാണെങ്കിലും നേരിട്ടാണെങ്കിലും അറിയാമെങ്കിൽ, അറിയാം എന്ന് പറയുന്നതിൽ എന്താണ് ഇത്ര പ്രശ്നം എന്നാണ് ഞാൻ ആലോചിക്കുന്നത്. പിന്നെ ഒരു കാര്യം കൂടെ കേൾപ്പിച്ചുതരാവേ, ഇത് കഴിഞ്ഞിട്ട് എനിക്കൊരു കാര്യം പറയാനുണ്ട്.
മീൻസ് ഞങ്ങളുടെ ലൈഫ് കിച്ചു കാരണം നശിച്ചു പോയിക്കൊണ്ടിരിക്കുകയാണ്. സുധിക്ക് കിച്ചുവിനോടാണ് സ്നേഹം, പിന്നെ എന്നെ മൈൻഡ് ചെയ്യാറില്ല. കിച്ചു വന്ന അല്ല സുധി ഫ്രീ ആയിട്ട് വന്നാൽ കൂടി കിച്ചുവിന്റെ പുറകെയാണ് എന്നൊക്കെ ഇവള് കുറേ ബാഡായിട്ട് കിച്ചുവിനെ കുറിച്ച് കുറേ ബാഡായിട്ട് എന്നോട് സംസാരിച്ചു.
എൻ്റെ കമൻറ്റ് ബോക്സിൽ വന്നിട്ട് ഇതിൻ്റെ ഇടയിൽ ഒരാൾ മെസ്സേജ് അയച്ചിട്ടുണ്ടായിരുന്നു, അന്യരല്ല വന്നത്, സ്വന്തം മകനാണെന്നുള്ളത്. അതിനുള്ള മറുപടി ഇപ്പോൾ കിട്ടിക്കാണോ എന്ന് ഞാൻ പ്രതീക്ഷിക്കുന്നു. അതല്ല ഇനിയും മറുപടി വേണമെന്നാണെങ്കിൽ തരാൻ ഞാൻ തരാം, എനിക്ക് ഒരു മടിയില്ല. അപ്പം ശരി എന്നാൽ, ബാക്കി പിന്നെ വരാം. പനിയാ അതുകൊണ്ട്.